ഹായ് മക്കളെ. ആ, ഹായ്. നമ്മിപ്പോ എന്ത് ചെയ്യുന്നുണ്ട്? കളിക്കുന്നുണ്ടല്ലേ? ആ, എന്ത് കളി? എന്ത് കളി? കുതിര സവാരി കളി അല്ലേ? ആ, നിങ്ങൾ ഇഷ്ടല്ലേ കുതിര സവാരി? നിങ്ങൾ ടൂർ പോയിട്ടാകുമ്പല്ലേ കുതിരയിൽ ഇരുന്നിനാ? ആ, ഇരുന്നിനല്ലേ? അപ്പൊ നമുക്ക് അംഗൻവാടിയിൽ ഒരു കുതിര സവാരി നടത്താം. അപ്പൊ ആദ്യം ഫസ്റ്റ് ആരും ഇരുന്നിട്ടില്ലേ? ജന ഇരുന്നിട്ടുണ്ടല്ലേ? അപ്പൊ ജന വരുന്നുണ്ട്, നിങ്ങൾ എല്ലാവരും ക്ലാപ്പ് കൊടുക്കണം. ആ, കുതിര സവാരി ജന ബാ ജന. നീക്കിക്കൊണ്ട് ബാ ജന, കുതിര സവാരിയിൽ ഉന്തി കൊടുക്ക് നിങ്ങൾ ജന. ആ, തുള്ളിക്കൊണ്ട് ബാ. ആ, മുയിന് ഉന്തി കൊടുക്ക്. ആ, അങ്ങനെ. ആ, അങ്ങനെ എനിക്ക് കൊടുക്ക്. അങ്ങനെ കാല് നേരെ വെക്ക് ജന, കാല് നേരെ വെക്ക്. അങ്ങനെ. ആ, അങ്ങനെ അങ്ങനെ. ബാ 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 ജന. ആ, ജന ജന വന്നു, ജന വന്നു, ജന എണിക്കുന്നു, ജന എണിക്കുന്നു. മതി, ക്ലാപ്പ് കൊടുക്ക്. ആ, ഇനി വാമിക ഇരുന്ന, വാമിക ഇരുന്ന, വാമിക ഇരിക്ക്. ആ ആ, നേരെ ചവിട്ട, രണ്ട് ഭാഗത്ത് ചവിട്ടണം വാമിക. എന്നാലേ വരാൻ പറ്റും മുയിനങ്ങനെ ആക്കുമ്പോ. കാലി വെച്ചിട്ട് നേരെ കയറി കയറി ഇരിക്ക്. ഇരുത്ത് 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 ഇരുത്ത്. വാമികനെ ഇരുത്ത്. ആ, ഇരുന്നോ? ആ, ഇരുന്നോ. അങ്ങനെ. ആ, പിടിച്ചോ വാമിക, പിടിച്ചോ. നല്ല ഉന്തണ. ആ, അല്ലേ? ആ, ക്ലാപ്പ് കൊടുക്ക്. ബാക്കിയില്ലേ വാമിക വരുന്നു. ആ, ഒന്ന് വാമികന മൊയിനുന്തി, മൊയിനുന്തി കൊടുക്ക്, ഉന്തി കൊടുക്ക്, ഉന്തി കൊടുക്ക്. അങ്ങനെ. ആ, വാമിക വന്നു. എന്നെ തസരീഫിനെ ഇരുത്ത്, തസരീഫ്. തസരീഫിനെ ഇരുത്ത്. അങ്ങനെ തസരീഫ് ഇരിക്ക്, തസരീഫ്, തസരീഫ് ഇരിക്ക്, തസരീഫ് അതിൽ ഇരിക്ക്, തസരീഫ് ഇരിക്ക്. ആ, അയാന് താഴേക്ക് മേത്തക്കറാൻ കയ്യ. ആ, അപ്പൊ അയാന് കയറ്, അയാനെ തസരീഫിന് പേടിയാന്ന്. അയാനെ കയറ്, അയാനെ കയറ്, അയാനെ കയറിയേ. ആ, അങ്ങനെ. ആ, ബാബാ ബേബാ, നിങ്ങൾ ക്ലാപ്പ് കൊടുക്ക്. അയാൻ വരുന്നുണ്ട്, ഉന്തിക്കൊണ്ട് ബാ അയാന്. മുയിനെ ബാ അയാനെ ഉന്തിക്കൊണ്ട്. ആ, ഉന്തിക്കൊണ്ട് ബാ അയാനെ. ആ, അങ്ങനെ വന്ന് ഇങ്ങോട്ട് ബാ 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 ബാ. ആ, വരട്ടെ വരട്ടെ. ആ, മതി. അയാൻ ഇറങ്ങ്, അയാൻ. ഇനി മുയിന് ഇറങ്ങ്, മുയിന് കയറ്, മുയിന് കയറ്. ആ ആ. ഉന്തണ്ട, മുയിൻ തന്നെ വരും, മുയിന് വരുമോ? ആ, വാ വാ. ക്ലാപ്പ് കൊടുത്ത എല്ലാവരും വാ. മുയിന്റെ ബാക്കിലോട്ട് വന്നിട്ട്, മുയിന്റെ ബാക്കിലേ ബാ, മുയിന്റെ ബാക്കിലേ ബാ. കൈ ക്ലാപ്പ് കൊടുത്തോണ്ട് കാല് കാക്കോളണ്ട വാമിക, കാക്കോളണ്ട, തൊടണ്ട, തൊടണ്ട വാമിക, തൊടണ്ട വാമിക, തൊടണ്ട. ക്ലാപ്പ് കൊടുത്തോണ്ട് ബാ ഇങ്ങ. ആ, തൊട്ടൂടാ. അങ്ങനെ അങ്ങനെ വരണം കുതിര സവാരി, അങ്ങനെ വരണം നിങ്ങളെല്ലാരും. ഓക്കെ അല്ലേ? കളി ഇഷ്ടായില്ലേ? കളി ഇഷ്ടായാ? കളി ഇഷ്ടായില്ലേ? ആയാ? ഇഷ്ടായാ കളി? ആ, അപ്പൊ എല്ലാരും ഒരു കയ്യോട്ടൽ കൊട്ടിയേ, എല്ലാരും കയ്യോട്ടൽ കൊട്ടിയേ. ആ, നല്ല കളിയല്ലേ? നമ്മ എന്ത് കളി കളിച്ചു? കുതിര സവാരി കളിച്ചു അല്ലേ? Okay, bye. Okay, bye ആക്കിയേ മുയിനെ. ബൈ. ഹായ്.